ഹായ്, നമസ്കാരം. അപ്പം ഇന്ന് കർഷക ദിനം, മലയാള മാസം ചിങ്ങം 1-ാം തീയതി, പുതുവത്സരപ്പിറവി, മലയാളികളുടെ പുതുവത്സരപ്പിറവി. അപ്പം 1200 വർഷം നമ്മൾ പിന്നിടുകയാണ് മലയാള മാസം ആരംഭിച്ചിട്ട്. അപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന കർഷക ദിനം. ഈ കർഷക ദിനം ഓരോരുത്തരും അവരവരുടെ വീടുകളിലും ചെയ്യാൻ പറ്റുന്നിടങ്ങളിൽ കൃഷി ചെയ്ത് ശുദ്ധമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഈ കാർഷിക ദിനം ഒരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് കർഷക ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നന്മകളുടെ നാടായ മലയാളം, നന്മകളുള്ള മലയാളി, എന്നും ലോകത്തിന് തന്നെ മാതൃകയായ മലയാളി, മലയാളികൾക്കായി ഈ ചിങ്ങമാസത്തിൽ എൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.